നമസ്കാരം. 190-ാം ദിവസം സെയിലിംഗ് കമൻട്രിയുടെ പ്രേക്ഷകർക്ക് ഒരു പ്രതീക്ഷ നൽകുന്ന വാർത്തയാണ് ആദ്യം. ഇന്നലെ സെയിലിംഗ് കമൻട്രി പറഞ്ഞിരുന്നു രണ്ട് നല്ല കാര്യങ്ങൾ സംഭവിച്ചു. ഒരെണ്ണം ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു, രണ്ടാമത്തതാണ് ഇന്ന്. ഒരു പ്രേക്ഷകൻ, സെയിലിംഗ് കമൻട്രിയുടെ ഒരു പ്രേക്ഷകൻ തന്നെയാണ് ഈ ഓഫർ വയ്ക്കുന്നത്. ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നുമുള്ള സ്ക്രാപ്പ് ഇറക്കുമതി ചെയ്ത് കൊടുത്താൽ അദ്ദേഹം വാങ്ങാൻ തയ്യാറാണ്. എല്ലാത്തരം നമ്മൾ സ്ക്രാപ്പ് എന്ന് കേൾക്കുമ്പോൾ ഇരുമ്പ് മാത്രമാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. We buy all kinds of scrap, both ferrous and non ferrous, others like e waste of dismantling furnitures and fittings. Also we can buy unclaimed containers, machinery, cranes. ഈ പറയുന്ന സാധനങ്ങളിൽ ഏത് സാധനം വേണമെങ്കിലും അവരെടുക്കാൻ തയ്യാറാണ്. ലോകത്തിൻ്റെ ഏത് ഭാഗത്തും നമുക്ക് കണ്ടെയ്നറിൽ കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവരിക, പ്രൈസ് ഫിക്സ് ചെയ്യുക, അവർക്ക് കൊടുക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതൊരു വലിയ അവസരമാണ്. കേരളത്തിൽ നിന്ന് തന്നെ ഏകദേശം 35 ലക്ഷത്തോളം NRKs, നമ്മുടെയൊക്കെ അംബാസഡർമാർ, Vizhinjam Port അംബാസഡർമാരെന്നാണ് ഞങ്ങൾ പറയുന്നത്. അവർ വഴി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ലോകത്തിൻ്റെ മുക്കിലും മൂലയിലും ഇരിക്കുന്ന അവരുടെ ആ നോളജ്, കോണ്ടാക്ട്സ്, അതൊക്കെ ഉപയോഗപ്പെടുത്തി ഇത്തരം കാര്യങ്ങൾ ചെയ്യാം. We take aluminium as imports, tin from Indonesia and also nickel. Indonesia എന്നാണ് ടിൻ അവർ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് ഇത്തരം സാധനങ്ങൾ. നമ്മൾ സ്ക്രാപ്പ് അയണിന് പുറമേയുള്ള സാധ്യത നമുക്കിതുവരെ മനസ്സിലായിട്ടില്ല. പിന്നെ ഒരു നീണ്ട ലിസ്റ്റ് അദ്ദേഹം അയച്ചു തന്നു. ബ്രാസ്, ലെഡ്, ഗ്രാഫൈറ്റ്, പറയുന്നത് ശരിയാണെന്നറിയില്ല, കുപ്രോ നിക്കൽ, ഒരു കപ്രോ നിക്കൽ അറിയില്ല, സിങ്ക്, അലൂമിനിയം എക്സ്ട്രൂഷൻ, ട്രംപ്, അങ്ങനെ ഒരു മെറ്റലുണ്ട്, ട്രംപ്, സോർബ, ഡ്രോസ്, ടെൻസ്, UBC, sheet, wire. ഇതിൻ്റെയൊക്കെ ചിത്രങ്ങളും അദ്ദേഹം അയച്ചു തന്നിട്ടുണ്ട്. പിന്നെ cast iron, heavy punching, carbon steel, turning, plate, mixed, various scraps. തീരുന്നില്ല list. Fly ash, gypsum, PVC membrane, plastic, rubber, oil and grease. ഇത്രയും വലിയൊരു സാധ്യത നമുക്ക് തരികയാണ്. ഇതെവിടെ ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരിക്കുന്നതും ഇമ്പോർട്ട് ചെയ്ത്, ഇന്നലെ നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ ഗവൺമെൻറ് നൽകിയ ചില ആനുകൂല്യങ്ങൾ, ക്വാളിറ്റിയിൽ അവർ അധികം കടുംപിടുത്തം ഗവൺമെൻറ് പിടിക്കുന്നില്ല, കുറച്ചിളവ് നൽകി.
ഇവിടെയും ആ ഇളവ് കിട്ടും, പ്രൊവൈഡഡ് ഇതിൻ്റെ ഫിനിഷ്ഡ് പ്രോഡക്ട്സ് എക്സ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ. അതല്ല, ഇന്ത്യൻ മാർക്കറ്റിലോട്ടാണ് പോകുന്നതെങ്കിൽ സ്ട്രിഞ്ചൻറ്റ് കണ്ടീഷൻസ് അപ്ലൈ ചെയ്യും. എന്തായാലും ഇത്തരം സാധനങ്ങളുടെ സ്ക്രാപ്പ് വാങ്ങാൻ ഒരാൾ ആദ്യമായിട്ടാണ് സെയിലിംഗ് കമൻട്രി കണ്ടെത്തുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം സെയിലിംഗ് കമൻട്രിയെ കണ്ടെത്തിയത്. ഇതൊരു വലിയ അവസരമാണ്. ഇത്തരം എന്തെങ്കിലും സ്റ്റോക്കുള്ളവർ, സ്റ്റോക്കിനെ കുറിച്ച് അറിയാവുന്നവർ, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നവർ ദയവ് ചെയ്ത് കോൺടാക്റ്റ് ചെയ്യുക. 9847124633. ആദ്യത്തെ കപ്പലിൽ തന്നെ, ഡിസംബറിൽ വരുന്ന ആദ്യത്തെ കപ്പലിൽ തന്നെ സ്ക്രാപ്പ് നമുക്ക് ഇമ്പോർട്ട് ചെയ്യാൻ ഒരു വലിയ അവസരം കിട്ടുന്നു. അത് ഉപയോഗപ്പെടുത്തുവാൻ സെയിലിംഗ് കമൻട്രിയുടെ പ്രേക്ഷകരോട് അഭ്യർത്ഥിക്കുകയാണ്. ഇന്നലത്തെ സെയിലിംഗ് കമൻട്രി കണ്ട് ഒരു സ്ഥിരം പ്രേക്ഷകയുണ്ട് നമുക്ക്, അമാനിക തമ്പി. അമാനികയാണോ അനാമികയാണോ ഒന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാം. അനാമിക അവരെഴുതി, I hope tomorrow's sailing commentary will discuss about FTA with 4 European countries. ഇതിപ്പോൾ പ്രത്യേകിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, വായിച്ചാൽ മനസ്സിലാകുന്ന എല്ലാ കാര്യങ്ങളുമുണ്ട്. അനാമിക അത് വായിച്ച് കാണും എന്നാണ് പ്രതീക്ഷ. എന്തായാലും ഇതിനകത്തൊരു പ്രത്യേകത തോന്നിയത് 21 പ്രാവശ്യമായിട്ട് നടക്കുന്ന ചർച്ചകളാണിത്. 21 പ്രാവശ്യം, 16 വർഷം. 16 വർഷമായിട്ട് ഈ ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിനെ കുറിച്ച് ഈ 4 രാജ്യങ്ങൾ ചർച്ച ചെയ്യാണ്. സ്വിറ്റ്സർലൻഡ്, നോർവേ, ഐസ്ലാൻഡ് തുടങ്ങിയ രാജ്യങ്ങൾ ചർച്ച ചെയ്തൊടുവിൽ സൈൻ ചെയ്തു. ആ കരാറ് പ്രകാരം $100 ബില്യൺ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഈ രാജ്യങ്ങൾ ഇവിടെ കൊണ്ടുവരും. ഇതിനകത്ത് സ്വിറ്റ്സർലൻഡ് അറിയാമല്ലോ നമുക്ക്, സാമ്പത്തിക ബാങ്കുകളുമായി ബന്ധപ്പെട്ട വളരെ രഹസ്യ സ്വഭാവം സൂക്ഷിക്കുന്നവരാണ് സ്വിറ്റ്സർലൻഡ്. നോർവേ വളരെ പഴയ ഇന്ത്യയിലെ ഇൻഡോ നോർവീജിയൻ പ്രോജക്റ്റ്, നീണ്ടകരയിലെ മത്സ്യബന്ധന മേഖലയിൽ ഒരുപാട് സഹായങ്ങൾ ചെയ്ത രാജ്യമാണ് നോർവേ. അങ്ങനെയുള്ള 4 രാജ്യങ്ങളാണ് ഈ കരാറിൽ ഒപ്പിട്ടിരിക്കുന്നത്. India and the members of the European Free Trade Association, EFTA, സാധാരണ ഫ്രീ ട്രേഡ് അഗ്രിമെൻ്റ് എന്നാ പറയുന്നത്, എഫ്റ്റ ആണ്, held 21 rounds of talks over 16 years to clinch the broad-based trade and investment agreement. കഴിഞ്ഞ ദിവസം സെയിലിംഗ് കമ്മിറ്റി പറഞ്ഞിരുന്നു, ഈ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു, ഫ്രീ ട്രേഡ് അഗ്രിമെൻ്റ് ഒക്കെ നമ്മൾ വളരെ സൂക്ഷ്മതയോടെ വായിച്ചു പഠിക്കണം, പല പ്രയോജനങ്ങളും നമുക്ക് ലഭിക്കും. അപ്പം അത്തരം ഡീറ്റെയിൽ ആയിട്ടുള്ള FTAയുടെ ഡീറ്റെയിൽസ് ഇനിയുള്ള ദിവസങ്ങളിലേ നമുക്ക് കിട്ടുകയുള്ളൂ. കൃത്യമായും സൂക്ഷ്മമായിട്ടുമുള്ള ബെനിഫിറ്റ്സ് എന്താണ്, അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നതിന് എന്തൊക്കെയാണ്, ഇമ്പോർട്ട് ചെയ്യുന്നതിന് എന്തൊക്കെയാണ് ആനുകൂല്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ ഇനിയേ കിട്ടുകയുള്ളൂ. വളരെ ഉപരിപ്ലവമായ കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് പറയാൻ ശ്രമിക്കുന്നത്. പ്രേക്ഷകർക്കും അത് അന്വേഷിക്കാം. ഇപ്പോൾ ഗൂഗിൾ യൂണിവേഴ്സിറ്റി എല്ലാ വിവരങ്ങളും നൽകുന്നുണ്ട്. India expects that the pact, following deals with UAE and Australia, will boost exports of pharmaceuticals, garments, chemicals and machinery, while attracting investments in automobiles, food processing, railways and the financial sector.
അങ്ങോട്ട് അയക്കാൻ പറ്റുന്ന സാധനങ്ങൾ മരുന്നുകളാണ്, ഫാർമസ്യൂട്ടിക്കൽസ്, ഗാർമെൻറ്റ്സ്. അതെ, നമ്മുടെ തൊട്ടടുത്ത് നമുക്ക് സെയിലിംഗ് കമൻട്രിക്ക് തിരുപ്പൂരിൽ പ്രേക്ഷകരുണ്ട്. അവർ പല കാര്യങ്ങളും നമ്മളോട് ഇങ്ങോട്ട് പറയും. Vizhinjam തുറമുഖം വരുമ്പോൾ അവരെന്ത് ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പലപ്പോഴും പറയാറുണ്ട്. അങ്ങനെയുള്ള തുണിത്തരങ്ങൾ നമുക്ക് കയറ്റിവിടാം, മരുന്നുകൾ കയറ്റിവിടാം, തുണിത്തരങ്ങൾ കയറ്റിവിടാം, കെമിക്കൽസ്, രാസപദാർത്ഥങ്ങൾ, രാസവസ്തുക്കൾ നമുക്ക് കയറ്റിവിടാം, ആൻഡ് മെഷീനറി. അപ്പോൾ ഇത്തരം സാധനങ്ങൾ ഇതിലും കൂടുതലുണ്ടാവും, പ്രധാനപ്പെട്ടത് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഈ നാല് രാജ്യങ്ങളിലോട്ടും ഇത്തരം സാധനങ്ങൾ നമുക്ക് കയറ്റിവിടാം. അതിൻ്റെ മാർക്കറ്റ് നമ്മൾ അന്വേഷിക്കണം, വ്യവസ്ഥകൾ നമ്മൾ പഠിക്കണം. അതേസമയത്ത് അവർക്ക് ഇങ്ങോട്ടും കൊണ്ടുവരാം. While attracting investments in automobiles, food processing, railways and the financial sector. കൂടുതലായിട്ടും അവിടെ നിന്നുള്ളത് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആണ്. അതാണ് നേരത്തെ പറഞ്ഞ $100 ബില്യൺ ഇൻവെസ്റ്റ്മെൻറ്റ്സ്. ഓട്ടോമൊബൈൽസ് ഇപ്പോൾ തന്നെ പല വാഹനങ്ങളും വരുന്നുണ്ടാവാം. ഫുഡ് പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് ഇവർ സ്വിറ്റ്സർലൻഡ് എൻ്റെ ഉസ്താദുമാരാണ്. എല്ലാത്തരം സ്വീറ്റ്സും അവരാണ് ഇറക്കുന്നത്, ഗ്ലോബൽ സ്വീറ്റ്സ്. അപ്പോൾ അങ്ങനെയുള്ള ഫുഡ് പ്രോസസ്സിങ്, റെയിൽവേസ് തീർച്ചയായിട്ടും ആധുനിക ക്യാബിനുകളും മറ്റുമായിരിക്കും. അതിൻ്റെ ഫിനാൻഷ്യൽ സെക്ടർ തീർച്ചയായിട്ടും സ്വിറ്റ്സർലൻഡിൻ്റെ മിടുക്കാണ് അവിടെ വരുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലാണ് രണ്ടുപേരും കയറ്റുമതിയും ഇറക്കുമതിയും ചെയ്യുന്നത്. നമുക്കുള്ളൊരു വലിയ സാധ്യത, in 2023 its exports to EFTA touched 2.8 billion. ഇന്ത്യയുടേത് വെറും $2.8 ബില്യൺ മാത്രമായിരുന്നു കഴിഞ്ഞ വർഷം. And imports were about 22 billion. നമ്മൾ $22 ബില്യൺ ഇറക്കുമതി ചെയ്തപ്പോൾ $2.8 ബില്യൺ മാത്രമാണ് കയറ്റുമതി ചെയ്തത്. ഒരു ഹ്യൂജ് ഗ്യാപ്പാണ്. അപ്പോൾ നമുക്ക് ഈ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഗ്യാപ്പ് മറികടക്കാൻ പറ്റണം, അല്ലെങ്കിൽ ഈക്വലെങ്കിലും ആക്കാൻ പറ്റണം. അപ്പം അതിനുള്ള ഗവേഷണവും അന്വേഷണവും നമ്മൾ നടത്തണം. അവിടുത്തെ പോപ്പുലേഷൻ വന്നിട്ട് 13 മില്യനാണ്, 1 കോടി 30 ലക്ഷം population and combined GDP of $1 trillion. ഈ നാല് രാജ്യങ്ങളുടെയും കൂടി കമ്പൈൻഡ് GDP 1 ട്രില്യണാണ്. അത് വലിയ തുകയാണ് 1 ട്രില്യൺ എന്ന് പറയുന്നത്. നമ്മളിപ്പോഴും 3.5, 4, 5-ലോട്ടൊക്കെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നതുള്ളൂ ഇത്രയും വലിയൊരു രാജ്യമായിട്ട്. അവർ 13 മില്യൺ എന്ന് പറഞ്ഞാൽ 1 കോടി, കേരളത്തിൻ്റെ മൂന്നിലൊന്ന് വരുന്ന പോപ്പുലേഷൻ്റെ GDP 1 ട്രില്യണാണ്. ഇപ്പോൾ വലിയ പർച്ചേസിങ് പവറുണ്ട്, വലിയ ഇമ്പോർട്ടിന് വലിയ എക്സ്പോർട്ടിന് നമുക്ക് സാധ്യതയുണ്ട്. അപ്പോൾ നാല് രാജ്യങ്ങളെക്കുറിച്ച് നമ്മൾ വളരെ കാര്യമായി പഠിച്ചാൽ തീർച്ചയായിട്ടും Vizhinjam വഴിയുള്ള കയറ്റുമതിക്ക് സാധ്യതയുണ്ട്. Signing off, Elias John.